മലയാള സിനിമയുടെ ഗതി തന്നെ തിരിച്ച സംവിധായകൻ. പോഞ്ഞിക്കര, പ്യാരി, മണവാളൻ, സ്രാങ്ക്, ദശമൂലം ദാമു അങ്ങനെ ഒട്ടേറെ സൂപ്പർ ഹിറ്റ് കോമഡി കഥാപാത്രങ്ങൾ.
ഈ ബ്ലഡി ഇന്ത്യൻസ് ആൻഡ് മലയാളീസ് പറഞ്ഞു നടക്കുന്നു.
എന്താ ഇത്?
Welcome.
വെൽക്കോ?
ഒരു തൈരിപ്പുണ്ടല്ലോ.
നിർത്താ. റോഡിലൂടെയാണാടാ സൈക്കിൾ ഓടിക്കുന്നേ?
തൈപ്പൂയ കാവടിയാട്ടം തയ്യ.
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
ഹാസ്യ സിനിമകളിലൂടെ മലയാള സിനിമയിൽ പുതുവഴിവെട്ടിയ സംവിധായകനാണ് ഷാഫി. മലയാളികൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന മിക്ക ഡയലോഗുകളും ഷാഫി സിനിമയിലേതാണ്. കരിയറിൽ ചെയ്ത പതിനെട്ട് സിനിമകളിലും നർമ്മത്തിന്റെ വഴിയെ സഞ്ചരിച്ച സംവിധായകനായിരുന്നു ഷാഫി. ഷാഫിയുടെ മിക്ക സിനിമകളിലും സ്ഥിരം സാന്നിധ്യമായിരുന്നു സലിംകുമാർ. കൂടെയുള്ളവരെയൊക്കെ വെറും കാഴ്ചക്കാരാക്കി മാറ്റി സലിംകുമാർ സ്രാങ്കായും മണവാളനായും തിരശീലയെ പിടിച്ചു കുലുക്കിയിരുന്നു. ഇടയ്ക്ക് തുടർ പരാജയങ്ങളിൽ മുങ്ങിത്താഴുകയായിരുന്ന ജയറാമിന് മേക്കപ്പ് മാന്റെ വേഷവും നൽകി വിജയവഴിയിലേക്ക് തിരികെ കൊണ്ടുവന്നു. വില്ലൻ വേഷങ്ങളിൽ തളയ്ക്കപ്പെട്ട് കിടന്ന ബിജു മേനോന് ഊണിലും ഉറക്കത്തിലും ഫുഡും അടിയും എന്നീ രണ്ട് ചിന്തകൾ മാത്രമുള്ള ജോസേട്ടായിയുടെ വേഷം നൽകി തിരികെ കൊണ്ടുവന്നു. സുരാജിന് ഒരുപക്ഷെ അയാളേക്കാൾ പ്രശസ്തനായ ദശമൂലം ദാമുവിന് നൽകി. പ്രതിഭകൾ നിറഞ്ഞു നിന്നൊരു ഫ്രെയിമിലും ഇന്നസെന്റിന് ഒരുപാട് പെർഫോം ചെയ്യാൻ പോഞ്ഞിക്കരയെ സൃഷ്ടിച്ചു. കോമഡി വേഷങ്ങൾ ചെയ്യാൻ പിറകിലാണെന്ന് നിരൂപകർ വിമർശിച്ച മമ്മൂട്ടിയെ നായകനാക്കി തുടരെ തുടരെ കോമഡി സിനിമകൾ ഒരുക്കി. കാലം ചെന്നപ്പോൾ അതാത് സിനിമകളിലെ നായകന്മാരേക്കാൾ പ്രേക്ഷകർ ആഘോഷിച്ചത് ഷാഫിയുടെ കോമഡി കഥാപാത്രങ്ങളെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ രാജസേനന്റെ ആദ്യത്തെ കൺമണി എന്ന സിനിമയിൽ അസോസിയേറ്റ് ഡയറക്ടറായാണ് ഷാഫിയുടെ തുടക്കം. സിദ്ദിഖ് റാഫി മെക്കാർട്ടിൻ സിനിമകളിലെ അസോസിയേറ്റായും ആദ്യകാലത്ത് ഷാഫി ജോലി ചെയ്തു. രണ്ടായിരത്തി ഒന്നിൽ റാഫി മെക്കാർട്ടിൻ രചന നിർവഹിച്ച വൺ മാൻ ഷോ എന്ന സിനിമയിലൂടെയാണ് സംവിധാനത്തിലേക്ക് ഷാഫി കടക്കുന്നത്. ഷാഫി സിനിമകൾക്ക് കൂടുതലും രചന നിർവഹിച്ചിട്ടുള്ളത് ബെന്നി പി നായരമ്പലമാണ്. വലിച്ചുവാരി ഒരുപാട് സിനിമകൾ ചെയ്യുന്നത് ഷാഫി ഇഷ്ടപ്പെട്ടിരുന്നില്ല. എങ്കിലും ഒരു വർഷം ഒരു ഹിറ്റ് ഷാഫിയുടെ അജണ്ടയായിരുന്നു. വൺ മാൻ ഷോയ്ക്ക് ശേഷം എത്തിയ കല്യാണരാമൻ ബ്ലോക്ക് ബസ്റ്ററായി. പിന്നാലെ എത്തിയ പുലിവാൽ കല്യാണവും ഹിറ്റ്. മമ്മൂട്ടി, ലാൽ, രാജൻ പി ദേവ് കോംബോയെ ഒന്നിച്ചപ്പോൾ തൊമ്മനും മക്കളും സൂപ്പർ ഹിറ്റ്. അന്ന് തമിഴിൽ കത്തിനിന്ന അസിനെയും വിക്രത്തിനെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി മജ എന്ന തമിഴ് സിനിമ ചെയ്തെങ്കിലും ആവറേജിലൊതുങ്ങി. എന്നാൽ മലയാളത്തിൽ മായാവി, ചോക്ലേറ്റ്, ലോലിപോപ്പ്, ചട്ടമ്പിനാട് തുടങ്ങി നിരവധി ഹിറ്റുകൾ ഒരുങ്ങിക്കൊണ്ടേയിരുന്നു. കല്യാണരാമന് ശേഷം ദിലീപിനൊപ്പം ഒന്നിച്ച മേരിക്കുണ്ടൊരു കുഞ്ഞാട് ഹിറ്റായി മാറി. മേക്കപ്പ് മാൻ, ടു കൺട്രീസ് തുടങ്ങിയ സിനിമകളും സൂപ്പർ ഹിറ്റുകളായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ആനന്ദം പരമാനന്ദമാണ് ഏറ്റവും ഒടുവിൽ ഷാഫിയുടേതായി റിലീസ് ചെയ്ത സിനിമ. ഒരു നിമിഷം പോലും ബോറടിക്കാത്ത പടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നതായിരുന്നു ഷാഫിയുടെ വിജയം. അങ്ങനെയുള്ള ഒരാൾക്ക് മലയാള സിനിമ നിലനിൽക്കുന്നിടത്തോളം കാലം മരണമില്ല.